മരട് നഗരസഭ വീണ്ടും കോൺഗ്രസ് ഭരിക്കുമെന്ന് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻ പറമ്പിൽ. കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ മാത്രം മതി കോൺഗ്രസിന് വീണ്ടും അധികാരം ലഭിക്കുവാനെന്നും ഭരണത്തെക്കുറിച്ച് രാഷ്ട്രീയ ആക്ഷേപമല്ലാതെ മറ്റു യാതൊരു പരാതിയും ഇല്ലാത്ത ഭരണമാണ് കാഴ്ചവെച്ചത് എന്നും നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻ പറമ്പിൽ പറഞ്ഞു.
കഴിഞ്ഞ 4 വർഷത്തെ ഭരണം നിങ്ങൾ ആര് പരിശോധിച്ചാലും നമുക്ക് അറിയാൻ സാധിക്കും. തൊട്ടടുത്തുള്ള പല തദ്ദേശ സ്ഥാപനങ്ങളിലും നിരവധി വിവാദങ്ങളും നിരവധി പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ മരട് നഗരസഭയെ സംബന്ധിച്ചിടത്ത് ഒരാൾക്ക് പോലും രാഷ്ട്രീയമായി ചില ആക്ഷേപങ്ങൾ പറയുന്നതല്ലാതെ ഒരാക്ഷേപവും അവർക്ക് ഇന്ന് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് നഗരസഭ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് മരട് നഗരസഭയിലെ 33 ഡിവിഷനിലെ ജനങ്ങൾക്കും അത് വളരെ വ്യക്തമായി ബോധ്യമാണ്. ആ ബോധ്യം ജനങ്ങൾക്കുള്ളത് കൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന ഈ 21 സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയതെങ്കിൽ ഈ പറയുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 33 സീറ്റും ഇവിടുത്തെ കോൺഗ്രസ് പിടിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് നേടും. കാരണം സാധാരണ ജനങ്ങളും ഞങ്ങളുമായുള്ള ബന്ധം നമുക്ക് ഈ 5 വർഷം കൊണ്ട് ഒരുപാട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDFന് നേട്ടമാകും എന്നാണ് ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.